സുഹൃത്തുക്കളെ, ഞാൻ തിരുരങ്ങാടിയാണുള്ളത്. പിന്നെ ഇത് എൻ്റെ ഒപ്പം PSMO കോളേജിൽ പഠിച്ച യാസർ, അതേപോലെ തന്നെ ഹംസ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഈ വീഡിയോ ഒന്ന് കാണണം, ഒന്ന് ഷെയർ ചെയ്യണം. വളരെ അർജൻറ്റ് മെസ്സേജ് പാസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് 21-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം എൻ്റെ സുഹൃത്തായ തിരൂരങ്ങാടി ഈ വീട്, ഇതാണ് യാസറിൻ്റെ വീട്.
21 വെള്ളിയാഴ്ച.
യാസറിൻ്റെ ഉമ്മ മിസ്സിംഗ് ആണ്, കാണാനില്ല. ഞങ്ങളൊക്കെ വലിയ സങ്കടത്തിലാണ്. ഒരുപാട് പേര് പോലീസുകാരും ട്രോമാ കെയറും നാട്ടുകാരൊക്കെ വലിയ തെരച്ചിലാണ്. ഒരു പക്ഷേ ഈ വീഡിയോ ഞാൻ ആ വിഷ്വലിൽ ചിത്രം കാണിക്കാം, ഉമ്മയുടെ ചിത്രം കാണിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല പ്രാവശ്യം തിരൂരങ്ങാടി PSMO കോളേജിൽ പഠിക്കണ സമയത്ത് പിന്നെ ഞാനും യാസർ, ഞങ്ങൾ ഹംസ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ ഉമ്മ ഒരുപാട് പ്രാവശ്യം എനിക്ക് ഭക്ഷണം തന്നതാണ്. അത് പക്ഷേ ഞാൻ എന്താ പറയുക, ഈ വീഡിയോ എങ്ങനെ നിങ്ങളെ മുന്നിൽ പ്രസന്റ് ചെയ്യണമെന്ന് അറിയണില്ല, അത്രയധികം സങ്കടത്തിലാണ്. കാരണം എൻ്റെ ഉമ്മയെ പോലെ തന്നെയാണ് എനിക്ക്, എങ്ങനെ പറയാമെന്നും അറിയില്ല. പിന്നെ ഈ വിഷയം പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഹംസാണ് എന്നെ വിളിച്ചു പറയുന്നത്, സുഹൃത്ത്. അപ്പൊ ഇങ്ങനെ വന്നതാണ്. ഒരു പക്ഷെ നമ്മുടെ ചാനലിലും പറഞ്ഞു കഴിഞ്ഞാല് ഒരു പക്ഷേ എങ്ങനെ അൽഹംദുലില്ലാ റാഹത്താവട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. പോയത് ഉമ്മ വെള്ളിയാഴ്ച, വയസ്സെത്ര ഉമ്മാന്റെ?
74 വയസ്സാണ് ഉമ്മക്ക്. ആ ആ
74 വയസ്സ്. പിന്നെ എന്താ സംഭവിച്ചത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കി യാസറേ.
പിന്നെ ജുമാക്ക് ശേഷം ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ഞാൻ പിന്നെ വർക്ക് ഉണ്ടായിരുന്ന. അപ്പോൾ ആ സൈറ്റിലേക്ക് സാധനം എത്തിച്ച് തിരിച്ചു വന്ന് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തിരിച്ചു വന്നാണ്. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഉപ്പ പറഞ്ഞ് ഉമ്മാനെ കാണുന്നില്ല. അങ്ങനെ ഉടൻ തന്നെ ഞാൻ തെരഞ്ഞിക്കണ്. തെരഞ്ഞിട്ട് വീട്ടിൽ കാണുന്ന സ്ഥലങ്ങളൊക്കെ നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ എല്ലാ അടുത്ത അടുത്ത സ്ഥലത്തൊക്കെ നോക്കിയിട്ടും കാണാതായപ്പോഴാണ് പിന്നെ ഉമ്മ
കാണാനില്ല എന്നുള്ളതല്ലേ, മിസ്സിംഗ് ആണ്.
കാണാനില്ല എന്നുള്ള അത് മിസ്സിങ് ആണെന്നുള്ളത്.
അത് ഏതാ ഡ്രസ്സ് ഇട്ടിരുന്നത് പറഞ്ഞത്?
ഡ്രസ്സ് മാക്സി ആണ്, ഹാഷ് കളർ മാക്സി ആണ് ഇട്ടിരുന്നത്.
ആഷ് കളർ മാക്സിയാണ് ഇട്ടിരുന്നത് അല്ലേ?
ആ ആ ആ ആ ഹൈറ്റ് കുനിഞ്ഞാണ് ഉമ്മ നടക്കുക.
എങ്ങനെയാണ് ഹൈറ്റ് ഒക്കെ എങ്ങനെയാണ്? കുനിഞ്ഞ നടക്കാറുള്ളത്.
കുനിഞ്ഞെന്ന് പറഞ്ഞാല് ഊരഭാഗം വളഞ്ഞിട്ടാണ്, പുറം ഭാഗം വളഞ്ഞിട്ടല്ല.
ആ ആ ആ വളഞ്ഞിട്ടല്ല, ഊരഭാഗം വളഞ്ഞിട്ടാണ്.
അപ്പോൾ ഊരഭാഗം വളഞ്ഞിട്ട് ഒരു ഹൈറ്റ് കുറഞ്ഞ ആളാണ്.
ആ ആ ആ
ഈ വളവും കൂടി ആവുമ്പോൾ വളരെ ഹൈറ്റ് കുറവാണ്.
ആ ആയിരിക്കും അല്ലേ?
പിന്നെ നടക്കല് ഇങ്ങനെ ഭയങ്കര സ്പീഡിലാണ്.
സ്പീഡിലാണ് നടക്കാറുള്ളത്.
ഒരു സ്പീഡിലാണ് നടക്കുമല്ല ഓടുമല്ലാത്ത അങ്ങനത്തെ രൂപത്തിൽ നടക്കാൻ, കൂടുതൽ ദൂരം ഒന്നും നടക്കാനും കഴിയില്ല.
ആ ആ ആ ആ അപ്പൊ ഏതായാലും ഹംസ,
അങ്ങനെയാണ്.
ആ ട്രോമ കെയർ ഒരു
നിങ്ങൾ ട്രോമാ കെയർ ഒക്കെ ഒരുപാട് തെരഞ്ഞു. നമ്മൾ ഈ പനമ്പുഴ അല്ലേ, ഈ ലൊക്കേഷൻ ഏതാ പറഞ്ഞത്?
തിരൂരങ്ങാടി പനമ്പുഴ റോഡ്.
പിന്നെ trauma care
Trauma care Vengara station യൂണിറ്റും തിരൂരങ്ങാടി സ്റ്റേഷൻ യൂണിറ്റും കൂടി സംയുക്തമായിട്ട് എല്ലാ ഏരിയയിലും ഈ പ്രദേശങ്ങളൊക്കെ അരിച്ചു പെറുക്കിയിട്ടുണ്ട്. പുഴയിൽ, ബോട്ടിന്റെ സഹായത്തോടെ അതും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ വെള്ളി കഴിഞ്ഞ് ശനി ഞായർ തിങ്കൾ ചൊവ്വ ഇന്ന് 5 ദിവസമായി, അഞ്ചാം ദിവസമാണ്.
ഇന്നൊക്കെ അഞ്ചാം ദിവസം. ആ
അപ്പൊ നമ്മളെന്താ പറയുക, നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, ഈ ഒരു അടയാളം വെച്ചിട്ട് നമ്മൾ ഇതിൽ ഫോട്ടോ കാണിക്കാം, ഇങ്ങനെ ഫോട്ടോ കാണിക്കാം നിങ്ങൾക്ക്. അപ്പൊ അത് നോക്കിയിട്ട് പരമാവധി ഒന്ന് സഹകരിക്കുക.
ആ
എന്താ ഒരു ഐഡിയ കിട്ടണില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഉമ്മ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പിന്നെന്താ പറയാ, ഞങ്ങൾക്ക് അത്ര അധികം ബന്ധമാണ്. യാസർ എങ്ങനെയാന്നുള്ള അറിയില്ല, പിന്നെ ആ ബന്ധം ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല. PSM കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കായിരുന്നു.
അത് ഇയർ
ഇയർ 993 94-ലൊക്കെയാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അന്ന് പിന്നെ തിരങ്ങാടിയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടാ വരിക, കോളേജ് ഫ്രീ സമയത്ത് അല്ലാത്തപ്പോൾ ഒരു ശംഷുദ്ദുജൊക്കെ ഉണ്ടായി നമ്മളെ കൂടെ ചെമ്മാടുള്ള. ഇങ്ങനെ ഇവിടെ വരും, ഉമ്മാന്റെ ചായ, അതേപോലെ തന്നെ ഉമ്മയുടെ ചോറ്. അപ്പൊ ആ ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. പക്ഷെ പിന്നെ പഠനത്തിന് ശേഷം സ്ഥിരമായിട്ട് കോണ്ടാക്ട് ഒന്നും യാസറിനായിട്ട് ഉണ്ടാവാറില്ല.
ഇല്ല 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 ഇല്ല.
കാരണം യാസറും തന്നെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെതായ തിരക്കിലാണ്. ഏതായാലും ഈ വീഡിയോ ഈ ഒരു ഉദ്ദേശത്തിൽ ചെയ്യുന്ന, അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് നോക്കുക, ഒന്ന് നിരീക്ഷിക്കുക, പ്ലീസ് ട്രൈ ചെയ്യുക, ദുആ ചെയ്യുക, അതന്നെയാണ് പറയാനുള്ളത്.
ഒന്ന് ട്രൈ, എല്ലാവരും ട്രൈ ചെയ്യുക, ദുആ ചെയ്യുക. ആ ഉമ്മാനെ കേടുപാടൊന്നും കൂടാതെ തിരിച്ചു തരാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക.
തിരിച്ചു വരാൻ വേണ്ടി ദുആ ചെയ്യാം, വേറൊന്നും പറയാനില്ല അല്ലേ?
നമുക്കൊക്കെ ഉമ്മ ഉണ്ട്.
ആ അതുണ്ട്,
അപ്പൊ ഉമ്മാന്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
ആ
ഞാനത് കേട്ടോടുകൂടി ഷോക്കിലാണ്. ഹംസയാണ് എന്നെ വിളിച്ചത്. പിന്നെ അപ്പൊ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി. പിന്നെ നമ്മൾ വിചാരിച്ചു ഇപ്പൊ തിരിച്ചു വരും തിരിച്ചു വരും വിചാരിച്ചു. അതുകൊണ്ടാണ് വൈകിയാണെങ്കിൽ വീഡിയോ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു പ്രതിസന്ധി വരുമ്പോ ഇവനൊന്ന് ആശ്വസിപ്പിക്കുക, ഇവന്റെ ഉപ്പാനൊന്ന് ആശ്വസിപ്പിക്കാനും വേണ്ടി ഞങ്ങൾ ആക്ച്വലി വന്നത്. വീഡിയോ ഇടുക എന്നുള്ളത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യുമ്പോൾ ഇനിയിപ്പോ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ നല്ലതാവട്ടെ.
എല്ലാവരും ട്രൈ ചെയ്യുക, ദുആ ചെയ്യുക.
ട്രൈ ചെയ്യാ, ദുആ ചെയ്യാ, അത്ര തന്നെ, വേറെ ഒന്നും ഞങ്ങൾ പറയണില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.